വിനോദസഞ്ചാര മേഖല സന്ദർശിച്ച് ആസാം നിയമസഭാംഗങ്ങൾ. കാന്തല്ലൂരിൽ റൂറൽ വില്ലേജ് ടൂറിസം പ്രവർത്തനം നേരിൽ കണ്ട് വിവരങ്ങൾ ശേഖരിച്ചു. പഞ്ചായത്തിലെ മികച്ച ടൂറിസം പ്രവർത്തനത്തെക്കുറിച്ച് ബോധ്യപ്പെട്ടതും പഠന വിഷയത്തെക്കുറിച്ച് അസംബ്ലിയിൽ അറിയിക്കുമെന്നും ഇത് ആസാമിലും നടപ്പിലാക്കുമെന്നും ആസാം എം എൽ എമാർ പ്രതികരിച്ചു.
കേരളത്തിൽ അഞ്ച് ദിവസം വിനോദസഞ്ചാര മേഖല സന്ദർശിക്കാനെത്തിയ ആസാം നിയമസഭാംഗങ്ങൾ കാന്തല്ലൂരിലെത്തി. മികച്ച ടൂറിസം വില്ലേജ് പുരസ്കാരം കരസ്ഥമാക്കിയ കാന്തല്ലൂരിലെ റൂറൽ വില്ലേജ് ടൂറിസം നടപ്പാക്കിയതിനെക്കുറിച്ച് പഞ്ചായത്തിലെ ഓഫീസിൽ കൂടിയ യോഗത്തിൽ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. തുടർന്ന് പഴവർഗ്ഗത്തോട്ടങ്ങൾ, പച്ചക്കറിത്തോട്ടങ്ങൾ, ഭ്രമരം വ്യൂ പോയിന്റ് എന്നിവ അംഗങ്ങൾ സന്ദർശിച്ചു. ഹോം സ്റ്റേകൾ, റിസോർട്ടുകൾ എന്നിവയുടെ പ്രവർത്തനങ്ങളും വിലയിരുത്തി. കാന്തല്ലൂരിലെത്തിയ ആസാം നിയമസഭാംഗങ്ങളായ മറിനൽ സഖ്യ, ബിജോയ് മലാക്കാർ, രാംകൃഷ്ണ ഘോഷ്, രഹീഫുദ്ദീൻ അഹമ്മദ്, മഷിപ്പൂർ റഹ്മാൻ, ബസന്തദാസ് എന്നിവരും അസാം സ്റ്റേറ്റ് ഡിവിഷണൽ സെക്രട്ടറി, അണ്ടർ സെക്രട്ടറിമാർ, അസാം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എന്നിവരും എത്തിയിരുന്നു. ഇവരെ കാന്തല്ലൂർ പഞ്ചായത്ത് president P T Thankachan, P T Mohandas, panchayat vice president Kochuthresia, അംഗങ്ങളായ S R Manikandan, K R Subramanian, Karthyayani, responsible tourism mission C E O Rupesh, panchayat secretary Suresh Babu, മറ്റു ഉദ്യോഗസ്ഥർ, കാന്തല്ലൂർ ഹോം സ്റ്റേ അസോസിയേഷൻ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, അംഗങ്ങൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. പഞ്ചായത്തിലെ മികച്ച ടൂറിസം പ്രവർത്തനങ്ങളെക്കുറിച്ച് ബോധ്യപ്പെട്ടതായും പഠന വിവരങ്ങളെക്കുറിച്ച് അസംബ്ലിയെ അറിയിക്കുമെന്നും ഇത് ആസാമിലും നടപ്പിലാക്കുമെന്നും ആസാം എം എൽ എമാർ പ്രതികരിച്ചു.
টুৰিজমটো বহুত কেৰেলাত ভালকৈ চলাইছে আৰু বিশেষকৈ যি গ্ৰাম্য পৰ্যটন ক্ষেত্ৰতো। আৰু ইয়াত গাঁও পঞ্চায়তবিলাকে এই পৰ্যটন ক্ষেত্ৰবিলাক চলায়, পৰ্যটনবিলাক মানে মেনেজ কৰে তেওঁলোকে। আৰু ইয়াত ৰেচপনচিবল টুৰিজম ছ'চাইটি এখন আছে, ৰেচপনচিবল টুৰিজম কমিশ্যন ছ'চাইটি, এখেত চি ই অ' হয়, চিফ এক্সিকিউটিভ অফিচাৰ, আৰু এখেত কান্দালুৰৰ গাঁও পঞ্চায়তৰ প্ৰেচিডেণ্ট হয়।
News bureau, Marayur.